Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന കപ്പയ്ക്ക കൊണ്ട് നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഫ്രൈയുടെ റെസിപ്പിയാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒരിക്കലെങ്കിലും ഒരു വട്ടമെങ്കിലും നമ്മുടെ വീട്ടിൽ കപ്പയ്ക്ക ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഒരു വെറൈറ്റിയാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ വീഡിയോ കണ്ടാൽ നമുക്ക് ഈ ഫ്രൈ തയ്യാറാക്കാനായിട്ട് ഞാൻ കണ്ട ഇതേപോലെ ഒരു കപ്പയ്ക്ക അല്ലെങ്കിൽ ഓമയ്ക്ക എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകി വൃത്തിയാക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാൻ നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് വേണ്ട, നമുക്കിതിങ്ങനെ സൈഡ് വെച്ചിട്ട് നമുക്ക് ഉരുളൻകിഴങ്ങ് ഫ്രഞ്ച് നമ്മൾ ഫ്രൈസ് കഴിക്കത്തില്ല, അതേപോലെ തന്നെ ആ രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ രീതിയിൽ നമുക്കൊന്ന് ചെറിയ ഒരു ചെറിയ പീസ്, വലിയ കനം വേണ്ട, എന്നാൽ തീരെ കനക്കുറവും വേണ്ട. നമുക്ക് അതേപോലെ ഒന്നെല്ലാം ഒന്ന് ഇരിക്കുന്നതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ഇതേപോലെ ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതുകൊണ്ട് വെള്ളം ചൂടാക്കാൻ ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് നമുക്കിത് ഇട്ട് ഒന്ന് ചെറുതായിട്ട് വാട്ടിയെടുത്താൽ മതി, നല്ലതുപോലെ വേവിക്കണ്ട. ഇതൊന്ന് ചെറിയ രീതിയിൽ വാട്ടിയെടുക്കാം. വേണ്ട, ഇത് നല്ലതുപോലെ വാടിയിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. തണുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് മൈദ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മൈദ പൊടി വേണ്ടാന്നുണ്ടെങ്കിൽ കടലമാവോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു കപ്പ് എടുത്തതിൽ ഞാൻ അര കപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ കുറച്ച് കോൺഫ്ലവറും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് കോൺഫ്ലവർ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു നുള്ള് ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കും. ലേശം ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് നമുക്കിതെല്ലാം കൂടെ ഒന്ന് കൂട്ടി തിരുമ്പി കുറച്ച് ലേശം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് തിരുമ്മിയെടുക്കാം. ഞാൻ ഇതേപോലെ എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി വെളിച്ചെണ്ണയാണ് ഞാൻ വറുക്കാനായിട്ട് എടുക്കുന്നത്. ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ട് നമുക്കിത് ഓരോന്ന് കുറേശ്ശെ ഇട്ട് ഒന്ന് വറുത്തെടുക്കാം. കുറേശ്ശെ നമുക്ക് ഇട്ട് കൊടുക്കാം. സ്പൂൺ വെച്ചിട്ട് അങ്ങ് ഇട്ടു.
ഇതൊന്ന് ഫ്രൈ ആയിട്ട് നമുക്ക് കോരിയെടുക്കാം. അല്ല, ഞാൻ ഫസ്റ്റ് ട്രിപ്പ് കോരിയെടുത്തിട്ടുണ്ട്. ഇത് രണ്ടാമത് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കാം. നമ്മൾ ലാസ്റ്റായിട്ടുള്ള കപ്പയ്ക്കയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളി ചതച്ചതും രണ്ട് കരിവേപ്പിലയും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്യും. ഇത് നമുക്കിതൊന്ന് കോരിയെടുക്കാം. അങ്ങനെ നമ്മുടെ കപ്പയ്ക്ക കൊണ്ടുള്ള ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വീട്ടിലേക്ക് സുലഭമായി കിട്ടുന്ന ഒരെണ്ണമാണ് കപ്പയ്ക്ക എന്ന് പറയുന്നത്. നമുക്ക് കപ്പയ്ക്ക തോരൻ വെച്ച് കഴിക്കുന്ന കഴിക്കുകയും ചെയ്യാം. എന്ത് വേണം കറി വേണമെങ്കിൽ നമുക്ക് കപ്പയ്ക്ക ഉണ്ടാക്കാം. പക്ഷേ നമുക്ക് ഇതേപോലെ ഫ്രൈ ചെയ്ത് ഒരു വട്ടമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.